എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഈ ഏപ്രിൽ മാസം വിഷു സമ്മാനമായിട്ട് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം എത്തുന്നു എന്നുള്ളത് നമുക്ക് ഏപ്രിൽ നാലാം തീയതി വന്നൊരു വാർത്തയായിരുന്നു. ഇതിനായിട്ട് എണ്ണൂറ്റി ഇരുപത് കോടി രൂപ നമ്മുടെ ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ വിഷു സമ്മാനം എന്ന് പറയുന്നത് വിഷു നമുക്ക് പതിനാലാം തീയതിയാണ്. അപ്പോൾ വിഷുവിന് മുന്നോടിയായിട്ട് തന്നെ ശനി, ഞായർ, തിങ്കൾ, തിങ്കളാഴ്ചയാണ് വിഷു. ഈ മൂന്ന് ദിവസവും അവധി ദിവസമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ബുധനാഴ്ചയാണ്. സാധാരണഗതിക്ക് തിങ്കളാഴ്ച അല്ലെ ചൊവ്വാഴ്ച മുതൽ വിതരണം ആരംഭിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു വിഷു സമ്മാനം ഈ അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്കും കൈകളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ബുധനാഴ്ചയായിട്ടും വിതരണത്തിനെ കുറിച്ചുള്ള യാതൊരു അപ്ഡേഷൻസും നമുക്ക് വന്നിട്ടില്ല. സാധാരണഗതിക്ക് ഇന്നലെയൊക്കെ എല്ലാവർക്കും എത്തേണ്ടതാണ്. ഇന്നിപ്പോൾ എത്തി തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ ഒരു വിതരണം ഇന്ന് മുതലെങ്കിലും ആരംഭിച്ചെങ്കിലേ ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ഇരുപത്തി ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം പേർക്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തുന്നത്. അങ്ങനെയുള്ളവർക്കെങ്കിലും ഇത് ലഭിക്കണമെങ്കിൽ ഇന്ന് മുതലൊക്കെ വിതരണം ആരംഭിച്ചെങ്കിൽ മാത്രമേ ഈ ഇരുപത്തി ആറ് ലക്ഷത്തി ചില്ലാനം പേർക്ക് അത് ലഭിക്കുകയുള്ളൂ. ബാക്കി മുപ്പത്തി ആറ് ലക്ഷം പേരുടേത് സഹകരണ ബാങ്ക് വഴി അവരുടെ കൈകളിലാണ് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വിതരണം ആരംഭിച്ചെന്നാലും സഹകരണ ബാങ്കിൽ നിന്നും കൈകളിൽ എത്തിക്കുമ്പോഴത്തേക്കും വിഷു കഴിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എന്തിനാണ് ഈ വിഷു സമ്മാനം എന്നും പറഞ്ഞ് വിതരണം ചെയ്യുന്നത്? അപ്പൊ അതിനിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു കടപ്പത്രം ലോൺ എടുക്കുന്നു കാര്യങ്ങളൊക്കെ ആയിട്ടും എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് ഈ നാലാം തീയതി തന്നെ നമ്മളെ അറിയിച്ചിട്ടുള്ളതാണ്. അത് ലോണുമായിട്ട് യാതൊരു ബന്ധങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടില്ല. അല്ലാത്ത ഗതിക്ക് നമുക്ക് വരുന്നതാണ് ഇങ്ങനെ ലോൺ എടുക്കുന്നു, ഇത്ര രൂപ ഇതിനായിട്ട് എടുക്കുന്നു എന്നൊക്കെയുള്ള വരുന്നതാണ്. പക്ഷേ അതിന്റെ അപ്ഡേഷൻസ് ഒന്നും തന്നെ നമുക്ക് വന്നിട്ടില്ല. അതുമല്ല, കഴിഞ്ഞ മാസം അവസാനമാണ് ലോൺ എടുത്തത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇപ്പോൾ അടുത്തൊരു ലോണൊന്നും അങ്ങനെ എടുക്കാൻ സാധിക്കില്ല. അങ്ങനെ എല്ലാ മാസവും ലോൺ എടുത്ത് ക്ഷേമ പെൻഷൻ വിതരണം നൽകാനായിരുന്നെങ്കിൽ നമുക്ക് ഈ മൂന്ന് ഗഡുക്കൾ കുടിശ്ശികയായിട്ട് ഒരിക്കലും നിൽക്കില്ലായിരുന്നു. അപ്പോൾ ഈ എണ്ണൂറ്റി ഇരുപത് കോടി രൂപ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണം അനുവദിച്ചത്. പക്ഷേ ഇതുവരെയും വിതരണങ്ങൾ ആരംഭിച്ചിട്ടില്ല. ഡി ബി ടി ട്രാൻസാക്ഷൻസും നടന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഡി ബി ടി വിതരണങ്ങൾ കേന്ദ്രത്തിന്റെ വിഹിതങ്ങളെല്ലാം നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെയും വിതരണങ്ങളൊന്നും തന്നെയും വന്നതായിട്ട് അറിയുന്നില്ല. ഇനിയിപ്പോൾ അവിടുന്ന് ആ P F M S public finance management system വഴിയുള്ള ട്രാൻസാക്ഷൻ വരാത്തതുകൊണ്ടാണോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ക്ഷേമ പെൻഷൻ വിതരണം നൽകാത്തത് എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇന്നു മുതലൊക്കെ വിതരണം ആരംഭിച്ചാലും ഈ ഇരുപത്തി ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം പേര് അക്കൗണ്ടുകളിൽ വാങ്ങുന്നവർക്ക് ഒരു പക്ഷേ വെള്ളിയാഴ്ചക്കുള്ളിൽ തന്നെ എല്ലാവർക്കും അക്കൗണ്ടുകളിലേക്ക് ലഭിക്കും. കൈകളിൽ ലഭിക്കുന്നവരുടെ കാര്യം വളരെ സംശയമാണ്. പെൻഷൻ നമ്മുടെ വിഷു കൈനീട്ടം വിഷു കഴിഞ്ഞ് ലഭിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് പെൻഷൻ വിഷു സമ്മാനമായിട്ട് എത്തുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. തിങ്കൾ മുതൽ അല്ലെങ്കിൽ ചൊവ്വ മുതലെങ്കിലും വിതരണം ആരംഭിച്ചെങ്കിലേ അക്കൗണ്ടുകളിൽ എത്തുന്നവർക്ക് അക്കൗണ്ടിൽ എത്തുള്ളൂ. അക്കൗണ്ടിൽ ഇട്ടാൽ ഉടൻ തന്നെ ഒന്നും ആരുടെ അക്കൗണ്ടുകളിലേക്ക് പെട്ടെന്ന് വരുന്ന ഒരു കാര്യമല്ല. ചിലർക്ക് മാത്രമാണ് പെട്ടെന്നൊക്കെ വരുന്നത്. ബാക്കിയുള്ളവർക്ക് ഒന്നും രണ്ടും ദിവസം കൊണ്ടൊക്കെയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ സഹകരണ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് കൈകളിൽ എത്തിക്കാനായിട്ട് അവരുടെ ബാങ്കിൽ വന്ന് അതിനുശേഷം മാത്രമാണ് അവരത് എടുത്ത് എല്ലാവർക്കും ഇതൊക്കെ വിതരണം ചെയ്ത് എത്തിച്ചു കഴിയുമ്പോൾ തന്നെ ഒരു സമയമാവും. അതുപോലെ തന്നെ അടുത്ത ആഴ്ച ഇപ്പോൾ തിങ്കളാഴ്ച ദിവസം ചൊവ്വ ബുധൻ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പെസഹാ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ, അതെല്ലാം പിന്നെ അങ്ങോട്ട് അവധി ദിവസങ്ങളായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ മാസത്തെ വിഷു കൈനീട്ടം എവിടം വരെ എത്തി നിൽക്കും എന്നുള്ളത് അറിയില്ല. നമുക്ക് ഒരു വിഷു കൈനീട്ടം എന്ന് ഉറപ്പ് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ എന്തായാലും പറഞ്ഞത് തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്നുള്ളത്.
അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം. ഒരു പക്ഷേ ഇന്ന് മുതൽ വിതരണം ആരംഭിക്കുമായിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ തൊട്ടായിരിക്കാം. എന്തായാലും അതിന്റെ അപ്ഡേഷൻസ് ഒന്നും നമുക്ക് വന്നിട്ടില്ല. ആർക്കെങ്കിലുമൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.